മാവേലിക്കര നഗരസഭാ അധ്യക്ഷൻ കെ.വി. ശ്രീകുമാറിനെതിരെ കോൺഗ്രസ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം പാസായി. എൽഡിഎഫ് അംഗങ്ങളുടെ പിന്തുണയോടെയാണ് പ്രമേയം പാസായത്. 28 കൗൺസിലർമാരിൽ 18 അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു.
മാവേലിക്കര നഗരസഭയിൽ ചെയർമാൻ കെ.വി. ശ്രീകുമാറിനെതിരെ കോൺഗ്രസ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം എൽഡിഎഫ് അംഗങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് പാസായത്. 28 കൗൺസിലർമാരിൽ 18 അംഗങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. 9 ബിജെപി അംഗങ്ങളിൽ 3 പേരും നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാറും യോഗത്തിൽ എത്തിയിരുന്നില്ല. സ്വജനപക്ഷപാതം, വികസന മുരടിപ്പ്, കെടുകാര്യസ്ഥത തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു നോട്ടീസ് നൽകിയിരുന്നത്. നഗരസഭയിലെ 9 കോൺഗ്രസ് കൗൺസിലർമാരും എൽഡിഎഫിലെ ജനാധിപത്യ കേരള കോൺഗ്രസ് കൗൺസിലർ ബിനു വർഗീസും ഒപ്പിട്ടാണ് അവിശ്വാസ പ്രമേയം നൽകിയിരുന്നത്. യോഗത്തിനെത്തിയ 6 ബിജെപി കൗൺസിലർമാർ ചർച്ചയ്ക്ക് ശേഷം കൗൺസിൽ ഹാളിൽ നിന്നും പുറത്തുപോയി. തുടർന്നാണ് വോട്ടെടുപ്പ് നടന്നത്. 9 കോൺഗ്രസ് അംഗങ്ങളും 8 സിപിഎം അംഗങ്ങളും ഒരു ജനാധിപത്യ കേരള കോൺഗ്രസ് അംഗവുമാണ് പ്രമേയത്തെ പിന്തുണച്ചത്. 28 അംഗ നഗരസഭയിൽ കോൺഗ്രസ്, ബിജെപി, എൽഡിഎഫ് എന്നിവർക്ക് 9 വീതം കൗൺസിലർമാരാണ് ഉള്ളത്. സ്വതന്ത്രനായ കെ.ബി. ശ്രീകുമാറിനെ ചെയർമാനാക്കിയാണ് കോൺഗ്രസ് നഗരസഭ ഭരിച്ചിരുന്നത്. 3 വർഷത്തിനു ശേഷം അധ്യക്ഷ പദവി ഒഴിയണമെന്ന് നിർദ്ദേശം വന്നെങ്കിലും കെ.വി. ശ്രീകുമാർ അത് പാലിച്ചില്ല എന്ന് ആരോപിച്ച് 7 മാസങ്ങൾക്ക് മുമ്പ് ശ്രീകുമാറിനുള്ള പിന്തുണ കോൺഗ്രസ് പിൻവലിച്ചിരുന്നു. അവിശ്വാസ പ്രമേയം വിജയിക്കണമെങ്കിൽ 15 കൗൺസിലർമാരുടെ പിന്തുണയായിരുന്നു വേണ്ടിയിരുന്നത്. 28 അംഗ നഗരസഭയിൽ 18 അംഗങ്ങളുടെ പിന്തുണ അവിശ്വാസ പ്രമേയത്തിന് ലഭിച്ചതോടെയാണോ പ്രമേയം പാസ്സായത്. CD NET News, Mavelikkara.